ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഷെയർ ഹോൾഡേഴ്സ് ആകാശിന് വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ പോയവരൊക്കെ ഭാര്യനെ വിട്ട് ജീവിക്കേണ്ടി വരും, നിന്റെ ഉദ്ദേശം അത് തന്നെയാണല്ലോ എന്നൊക്കെ പറയുകയാണേ. ഒരാഴ്ച സമയം നിനക്ക് ഞങ്ങൾ തരും, അതിനുള്ളിൽ പ്രശ്നം പരിഹരിച്ചോളണം എന്നൊക്കെ പറഞ്ഞിട്ട് അവരവിടെ നിന്ന് എഴുന്നേറ്റ് പോവുകയാണ്. ഇത് കേട്ടിട്ട് ആകാശ് ഇങ്ങനെ ആകെ ടെൻഷൻ അടിച്ചും വിഷമിച്ചിരിക്കുകയാണ്. എന്നിട്ട് രചനയോട് പറഞ്ഞു, കേട്ടില്ലേ പറഞ്ഞിട്ട് പോയത്, ഭാര്യയെ വിറ്റ് ജീവിച്ചോളാനാണ് ആ പറഞ്ഞിട്ട് പോയത്. ആകാശ് മേനോന്റെ തകർച്ചയിൽ എല്ലാവരും ആഘോഷിക്കുകയാണ്. അപ്പോൾ രചന പറയും, ആകാശ് പോട്ടെ, കാര്യമില്ല, കാര്യമാക്കണ്ട, ആകാശിന്റെ ഏത് വീഴ്ചയിലും ആകാശിന്റെ കൂടെ ഞാനുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ആകാശിനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. പിന്നീട് മഹേഷിന്റെ ഫോണിലേക്ക് ആരോ വിളിച്ച് പറയുകയാണ്, ഇങ്ങനെ ഷെയർ ഹോൾഡേഴ്സ് വന്ന് ഷെയർ പിൻവലിക്കുന്നു പറഞ്ഞതും ഭാര്യ വിറ്റ് ജീവിച്ചോളാൻ ആകാശിനോട് പറഞ്ഞതൊക്കെ പറയുകയാണ്. ഉടനെ തന്നെ ആകാശിന്റെ ഫോണിലേക്ക് മഹേഷ് വിളിക്കുകയാണ്. എന്നിട്ട് മഹേഷിനോട് ആകാശ് ചോദിക്കുന്നത്, എന്താടാ എന്താ നീ വിളിച്ചതെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, അതല്ല, നീ എന്തെടുക്കുക, നീ ഉറങ്ങാണോ? ഉറങ്ങുകയാണോ എന്ന് അറിയാൻ വേണ്ടി വിളിച്ചതാ. എന്തായാലും നീ ഉറങ്ങൂലെന്ന് എനിക്കറിയാം, നീ ടെൻഷൻ അടിച്ച് നടക്കല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പരിഹസിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആകാശ് പറയുന്നുണ്ട്, നീ എന്തിനാടാ എന്നെ വിളിച്ച് പരിഹസിക്കുന്നത്, നാണം കെട്ടവനെ എന്നൊക്കെ പറയും. അയ്യോയ്യോ, അതൊന്നും ഞാനല്ല, ഇപ്പം ആരാണ് നാണം കെട്ട് നിൽക്കുന്നതെന്നേ ആ ഓർത്ത് നോക്കിയാൽ തന്നെ അറിയാലോ എന്നൊക്കെ പറയും കേട്ടോ. ആ 10 ഏക്കർ ഭൂമിയിൽ സാർ എന്ത് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്? വ്യഭിചാരശാലയാണോ തുടങ്ങാൻ പോകുന്നത്? അതാവുമ്പോൾ നിനക്ക് ചേരും, അത് തന്നെയാണ് നിനക്ക് ചേർന്ന പണി എന്നൊക്കെ പറയുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, അതെ, ഏതൊരു വിജയത്തിന് പിന്നിലും ഒരു സ്ത്രീ ഉണ്ടെന്ന് നീ പറഞ്ഞില്ലേ? അതെ, നിന്റെ വിജയത്തിന് പിന്നിൽ ഒരു സ്ത്രീ ഉണ്ടായിരുന്നല്ലോ, അവളവിടെ ഉണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ നീ എന്നോട് പറഞ്ഞ കാര്യം ഓർക്കുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആകാശ് ഇങ്ങനെ ഓർക്കാണ് കേട്ടോ, എന്റെ മുന്നിൽ തോൽക്കാനാണ് ഇവന് എന്നും വിധി എന്നൊക്കെ പറഞ്ഞത് ഓർക്കാണേ. അപ്പം മഹേഷ് പറയുന്നുണ്ട്, അതൊക്കെ നന്നായി ഓർത്തോ, എല്ലാവരുടെ പിന്നിലും ഒരു സ്ത്രീയുണ്ട്, എന്റെ വിജയത്തിന്റെ പിന്നിലും ഒരു സ്ത്രീയുണ്ട്, അതേ എന്റെ ഭാര്യ ഡോക്ടർ ഇഷിത മഹേഷ് ചന്ദ്രൻ എന്ന് പറയുകയാണേ. അപ്പോൾ ആകാശാണെന്നുണ്ടെങ്കിൽ ഒന്നും മിണ്ടാതെ കേട്ട് നിൽക്കുകയാണ്. ഈ സമയത്ത് ഇഷിത അവിടേക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇഷിതൊക്കെ കേൾക്കുമ്പോൾ ഇഷിതയ്ക്ക് നല്ല സന്തോഷമാവുന്നുണ്ട്. അന്നേരം ഇഷിത വന്നത് മഹേഷ് കണ്ടു കേട്ടോ. അപ്പോൾ മഹേഷ് ആകാശിനോട് പറയണ, അതെ ഇനി ഞാൻ വെക്കുകയാണ് കേട്ടോ, എന്റെ ഭാര്യ വന്നിട്ടുണ്ട്, ഇനി ഞങ്ങളുടെ സ്വൈര്യവിഹാരത്തിനുള്ള സമയമാണ് എന്ന് പറഞ്ഞ് കട്ട് ചെയ്യുകയാണേ. അപ്പോൾ ഇഷിത ഇങ്ങനെ വന്നിട്ട് ചോദിക്കുക, എന്താ പറഞ്ഞത്, സ്വൈര്യവിഹാരോ? ആ സ്വൈര്യവിഹാരം അതെന്താണാവത് എന്ന് പറയാൻ. അതേ എഴുത്തച്ഛനോട് പോയി ചോദിക്കണം എന്ന് പറയാം കേട്ടോ. ആഹാ അതെ, ആരാടാണാവോ ഈ മല്ലടിച്ചിരുന്നത് സംസാരം എന്നൊക്കെ ചോദിക്കുകയാണേ. ആ അതൊക്കെ ഉണ്ട്, എനിക്ക് മനസ്സിലായി, ആകാശിനോടാണ് അല്ലേ എന്നൊക്കെ പറയുകയാണേ. അപ്പോൾ മഹേഷ് ഇങ്ങനെ വന്നിരുന്നിട്ട് പറയുകയാണേ, അങ്ങനെ ആ ആകാശിനോട് തന്നെ, അല്ല ഒരു കാര്യം പറയുന്നുണ്ടായിരുന്നല്ലോ, എന്റെ വിജയത്തിന്റെ പിന്നിൽ എന്റെ ഭാര്യയാണെന്നോ അങ്ങനെ എന്തോ, ആ അങ്ങനെ പറഞ്ഞു, അത് വെറുതെ തമാശക്ക്. ആഹാ ഇപ്പം അങ്ങനെയായില്ലേ, അപ്പം ഞാൻ കറിവേപ്പിലയാണോ എന്ന് പറയുകയാണേ. അങ്ങനെയല്ല, അത്രയ്ക്കില്ല, എങ്കിലും കറിവേപ്പിലയ്ക്കും അതിന്റേതായ സുഗന്ധം ഉണ്ടല്ലോ എന്ന് പറയും. ഓഹോ അങ്ങനെ എന്തായാലും ആകാശ് ഇപ്പോൾ പണി കിട്ടിയിരിക്കുകയാണ്. ഷെയർ ഹോൾഡേഴ്സൊക്കെ അവരുടെ ഷെയറൊക്കെ പിൻവലിക്കുമെന്ന് പറയുന്നത് കേട്ടു. അപ്പോൾ ഇഷിത പറയും, ഇതൊക്കെ മഹേഷിൻ്റെ പല സ്വഭാവങ്ങളും എനിക്കിഷ്ടമാണ്, പക്ഷേ ഇത് മാത്രം എനിക്കിഷ്ടമല്ല എന്ന് പറയാണ്. അപ്പോൾ എന്താ എന്നുള്ള രീതിയിൽ മഹേഷ് നോക്കുമ്പോൾ, അതെ, ഈ ശത്രുവിൻ്റെ കണ്ണീര് കണ്ട് രസിക്കുന്നത് അത്ര നല്ല ശീലമൊന്നുമല്ല എന്ന് പറയാണ്. അപ്പോൾ മഹേഷ് ആകാശ് എന്നെ എത്രമാത്രം ഉപദ്രവിച്ചിട്ടുണ്ടെന്ന് നിനക്കറിഞ്ഞൂടെ എന്ന് ചോദിക്കുകയാണേ. അതൊക്കെ ശരി തന്നെയാണ്, പക്ഷേ എങ്കിലും ഒരാൾ വീണ് കിടക്കുന്ന സമയത്ത് നമ്മളവരെ ചവിട്ടി താഴ്ത്തേണ്ട കാര്യമില്ല. അവരവരെ വഴിക്ക് വിട്ടോളാം, അവരവരെ വഴിക്ക് ജീവിക്കട്ടെ എന്ന് പറയാണ്. അപ്പോൾ മഹേഷ് പറഞ്ഞിട്ടുണ്ട്, എന്തോ എനിക്കങ്ങനെയൊന്നും ചിന്തിക്കാനായിട്ട് പറ്റുന്നില്ല, കാരണം ഞാൻ അവൻ കാരണം അനുഭവിച്ച വേദനകൾ കുറച്ചൊന്നുമല്ല എന്നൊക്കെ പറയും. അതിനുശേഷം മഹേഷ് പറയാണ്, അതെ നാളെ ഒരു പൂജയുണ്ട് കേട്ടോ, ചിപ്പിയുടെ പേരിലാണ് ബാലപൂജ, അമ്മര വഴിപാടാണ്. കേരളത്തിൽ അതിന് അത്രയ്ക്ക് പ്രാധാന്യമില്ല, എന്തായാലും പുതിയ ഫ്ലാറ്റിൽ മാറില്ലേ, അവിടെ വെച്ച് തുടങ്ങാം എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം പിന്നീട് ആകാശിനെയാണ് കാണിക്കുന്നത്. ആകാശ് ഇങ്ങനെ മദ്യപിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് രചന വന്നിങ്ങനെ വാങ്ങിക്കുകയാണ് കേട്ടോ. ആകാശ് ഇങ്ങനെ പിച്ചും വേഗം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, കേട്ടില്ലേ അവൻ എന്നെ വിളിച്ച് പറഞ്ഞത് നീ കേട്ടില്ലേ, ആ 10 ഏക്കറിലെ വ്യഭിചാരശാല തുടങ്ങാനാണ് അവൻ എന്നോട് പറഞ്ഞത്, എനിക്കിത് സഹിക്കാൻ പറ്റുമോ, ഞാൻ ഒറ്റയ്ക്കായി, ആകാശ് മേനോൻ ഒറ്റയ്ക്കായി എന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ വീണ്ടും വീണ്ടും മദ്യപിക്കുകയാണ് കേട്ടോ. അപ്പോൾ രചന അത് പിടിച്ച് വലിച്ച് വാങ്ങിച്ചു വെക്കുന്നുണ്ട്. ആകാശ് ആകാശ് എന്തീ കാണിക്കുന്നത് എന്നൊക്കെ പറയുകയാണേ. എന്നിട്ട് ആകാശിനെ എഴുന്നേറ്റിട്ട് രചനനെ പിടിച്ചവിടെ ഇരുത്താൻ കേട്ടോ, താനിവിടെ ഇരിക്കി, അവൻ പറഞ്ഞില്ലേ ഏതൊരു പുരുഷൻ്റെ പിന്നിലും ഒരു സ്ത്രീ ഉണ്ടെന്ന്, എൻ്റെ പിന്നിലുണ്ട് ഒരു സ്ത്രീ, നീയാണ് എനിക്ക് എല്ലാ നഷ്ടങ്ങളും വരുത്തി വെച്ചത്. അവൾ കണ്ടില്ലേ ഇഷിത, ഇഷിത ഐശ്വര്യമുള്ളവളാണ്, കുലീനയാണ്, കുടുംബിനിയാണ്, നീയോ നിന്റെ മുഖത്ത് നോക്കുന്നത് തന്നെ അവലക്ഷണമാണ് എന്ന് പറയാൻ കേട്ടോ ആകാശ്. ഇതൊക്കെ കേട്ട് ആകെ ഞെട്ടി നിൽക്കുകയാണ് രചന. അതിന് ശേഷം പറയുന്നുണ്ട് ആകാശ്, നീ മൂദേവിയാണ്, നീ മൂദേവിയെ എൻ്റെ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷം എനിക്ക് അപ്പം തുടങ്ങിയതാണ് എൻ്റെ തകർച്ച. നീ മൂദേവി എൻ്റെ ജീവിതത്തിൽ നിന്ന് ഇറങ്ങിപ്പോടി, ഇറങ്ങിപ്പോയാൽ മാത്രമേ എനിക്ക് ഈ ജീവിതത്തിൽ സന്തോഷ സമാധാനം ഉണ്ടാവുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ ആകാശ് രചനനെ പിടിച്ച് ഉന്താണ് കേട്ടോ. ഉന്തുമ്പോൾ ചുമരുമ്മൽ വന്ന് അടിച്ച് വീഴുന്നുണ്ട്. അതിനുശേഷം പിടിച്ച് വലിച്ചിട്ട് പറയാം, നിനക്ക് വിഷമായിട്ടുണ്ടാവും അല്ലേ, പക്ഷേ അത് സത്യം തന്നെയാണ്, നീ മൂദേവി തന്നെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് മദ്യക്കുപ്പി എടുത്തിട്ട് രചനയുടെ വായിലേക്ക് ഇങ്ങനെ കമഴ്ത്തുട്ടാ, നീ കുടിക്കടി, ഇത് നീ കുടിക്കടി എന്നൊക്കെ പറയും. രചന മൂദേവി ഇഷിത ഐശ്വര്യം അതൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. രചനയ്ക്ക് ദേഷ്യം വന്ന ആകാശിനെ അങ്ങോട്ട് തള്ളിയിടാണേ. എന്നിട്ട് രചന അകത്തേക്ക് കയറിപ്പോകും. ആകാശാണെന്നുണ്ടെങ്കിൽ അവരെ അവിടെ തറയിലേക്ക് വീഴുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് പുതിയ ഫ്ലാറ്റിലുള്ള താമസമാണ് കേട്ടോ. പ്രിയാമണി മാഷും ഇങ്ങനെ ഓരോന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ പ്രിയാമണിയോട് മാഷ് ചോദിക്കുന്നുണ്ട്, എന്താ ഇപ്പം എങ്ങനെയുണ്ട് പുതിയ ഫ്ലാറ്റിനെ കുറിച്ച്? ആദ്യം വന്നപ്പോൾ ഒരു വിഷമമൊക്കെ തോന്നിയെങ്കിലും കൂടി ഇപ്പം നല്ല ഐശ്വര്യമുള്ള ഫ്ലാറ്റാണ്, പൂജാമുറി ഉള്ള കാരണമായിരിക്കും. ആ അതും തന്നെ, പൂജാമുറി വെറുതെ ഉണ്ടായെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അതിരിക്കേണ്ട സ്ഥാനത്തിരിക്കണം, എങ്കിലും അതിനൊരു ഐശ്വര്യം ഉണ്ടാവുള്ളൂ. എന്തായാലും ഇതിന് മഹേഷിനോടാണ് നന്ദി പറയേണ്ടത്, മഹേഷിൻ്റെ കൂട്ടുകാരനായതുകൊണ്ടാണ് നമുക്ക് രണ്ട് ഫാമിലിക്കും തൊട്ടടുത്ത് തന്നെ റൂം തന്നത് എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്ന സമയത്ത് ഇഷിത അവിടേക്ക് വരികയാണ് കേട്ടോ. അപ്പം ഇതെന്താ കയ്യിൽ മോളെ, മധുരം വല്ലതാണോ? ആ ചെറിയൊരു പാല് കാച്ചലും ഒരു ചെറിയ പാൽപ്പായസം ഉണ്ടാക്കിയെന്ന് പറയും. ആഹാ, ഇവിടെയും ചെറിയൊരു പാല് കാച്ചലൊക്കെ നടത്തി, എല്ലാവരും ഹാപ്പിയാണ് ഈ ഫ്ലാറ്റിൽ എന്ന് പറയും. ഈ സമയത്ത് സുജി അവിടേക്ക് വരുന്നുണ്ട്. അങ്ങനെ എല്ലാവരും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണേ. ഇനിയിപ്പോൾ ഞാൻ വന്ന കാര്യത്തിലേക്ക് കടക്കാം, ഇനി സീരിയസ് ആവും. എന്താ മോളെ, നാളെ ചിപ്പിയുടെ പേരിൽ ഒരു പൂജയുണ്ട്. ചിപ്പിക്ക് ഇനി കുറച്ച് ബാലാരിഷ്ടതകൾ ഉണ്ടെന്നാണ് അമ്മ പറയുന്നത്. തഞ്ചാവൂർ ഇത് സാധാരണ പൂജയാണ്, പക്ഷെ നമ്മുടെ നാട്ടിൽ അത്രയ്ക്ക് അങ്ങോട്ട് ഈ ഒരു പൂജയില്ല, ചില ദേവീക്ഷേത്രങ്ങളിൽ മാത്രമേ ഉള്ളൂ. പക്ഷേ നാളെ ഇന്ന് നമ്മുടെ ഫ്ലാറ്റിൽ വെച്ചിട്ടാണ് നടത്തുന്നതെന്ന് പറയും കേട്ടോ. അത് നല്ല കാര്യം തന്നെയാണ് മോളെ എന്ന് പ്രിയാമണിയും പറയും. പിള്ളേർ ചിപ്പി മോളെ എന്തോരം ബുദ്ധിമുട്ടുകൾ ഇത്രയും പ്രായത്തിനുള്ളിൽ അനുഭവിച്ചിട്ടുണ്ട്, കുടുംബ കോടതി വരെ എത്തിയില്ലേ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അതിനുശേഷം മോളെ ഇരിക്കുമെന്ന് പറഞ്ഞിട്ട് മാഷ ഇഷിതയോട് ഇരിക്കാൻ പറയണം. മോള് ആശു വിളിച്ചിട്ടുണ്ടായിരുന്നു, ആശുവിൻ്റെ വീട്ടിൽ പോയതും അതുപോലെ മനസ്സിന് മോളെ അപമാനിച്ചതും വഴക്കിട്ടതും അടിച്ചതും ഒക്കെ പറഞ്ഞു. അപ്പോൾ സുജി പറയാണ്, ചേച്ചി എന്നാലും അവിടെ പോകേണ്ടിയിരുന്നില്ല, അടി മേടിക്കാൻ വേണ്ടി പോയ പോലെ ആയില്ലേ ഇപ്പോൾ എന്ന് പറയുകയാണേ. അപ്പോൾ അതൊന്നും സാരില്ല സുജി, അത് എൻ്റെ ചേച്ചിക്ക് വേണ്ടിയിട്ടല്ലേ, എൻ്റെ ചേച്ചിയുടെ ലൈഫ് നന്നായിരുന്നാൽ മാത്രം മതി. ഞാൻ ആപ്പ് പറഞ്ഞ തീരാവുന്ന പ്രശ്നമാണെന്നുണ്ടെങ്കിൽ അതങ്ങനെ തീരട്ടെ എന്ന് ഞാനും കരുതി. എനിക്ക് എൻ്റെ ചേച്ചിയുടെ സന്തോഷം മാത്രമാണ് വലുത്, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അവിടെ പോയത്. അവരെന്നെ അപമാനിച്ചതിലും തല്ലിയതിലും ഒന്നും എനിക്ക് യാതൊരുവിധ വിഷമവും ഇല്ല അച്ഛാ, ഇനി വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇനിയും പോയിക്കൊണ്ട് എന്നൊക്കെ പറയും. അപ്പോൾ ആഷുവിൻ്റെ കാര്യം ആലോചിച്ചിട്ടാണ് എനിക്കാകെ വിഷമം എന്നൊക്കെ പ്രിയാമണിയും പറയും. പിന്നീട് അവർ പോയ ശേഷം സുജി ഇതിനായിട്ട് സംസാരിക്കുമ്പോൾ, ചേച്ചി ഞാനിന്നലെ വിനോദിനെ കണ്ടിരുന്നു. ആഹാ, എന്നിട്ട് വിനോദ് പറയുന്നത് ഏട്ടത്തി വഴി പ്രപ്പോസ് ചെയ്യാന്നാണ്. അതൊക്കെ ഞാൻ ചെയ്തോളാം, ഒന്ന് നീ ഒന്ന് ക്ഷമിക്ക്, നീ എന്തിനാ ഇത്ര തിരക്ക് കൂട്ടുന്നത്, പതുക്കനെ ഞാൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കി എല്ലാവരെ കൊണ്ടും സമ്മതിച്ചിട്ട് കല്യാണം കഴിപ്പിച്ചു തരാം പോരെ എന്ന് പറയാം കേട്ടോ. അത് പിന്നെ അപ്പോൾ പ്രേമിക്കാനുള്ള ലൈസൻസ് ഞാൻ എടുത്തു തരണമെന്നാണല്ലേ നീ പറയുന്നത് എന്ന് പറയാണേ. ആ അതെ എന്ന് പറയട്ടെ. അതൊക്കെ ശരി, ആരും കാണാതെ കട്ട് തിന്നുന്ന മധുരാണ് കൊച്ചി പ്രണയം, അത് അങ്ങനെ പ്രണയിച്ച് തന്നെ തീർക്കണം എന്നൊക്കെ ഇഷിത സുജിനോട് പറയുന്നുണ്ടേ. ഇതേ സമയം രചന ആകാശ് പറഞ്ഞ കാര്യങ്ങളൊക്കെ ആലോചിക്കുകയാണ് കേട്ടോ. നിന്റെ മുഖത്ത് നോക്കുമ്പോൾ തന്നെ അവലക്ഷണമാണ്, മൂദേവിയാണ് നീ എന്നൊക്കെ പറയുന്നത് ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്. ഈ സമയത്ത് ആദ്യം അവിടേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ ആദ്യം വന്നിട്ട് ചോദിക്കാം, അമ്മേ അമ്മ കുറേ നേരമായല്ലോ ഇങ്ങനെ ആലോചിച്ചിരിക്കുന്നത്, മോൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ? അതെ ഞാൻ കഴിച്ച്. അമ്മ കഴിച്ചോ? ആ ഞാൻ കഴിച്ചോളാം. അമ്മ എന്താ ആലോചിക്കുന്നത്? അത് മോനെക്കുറിച്ചാണ്, മോൻ ഇവിടെ സ്കൂളിൽ ചേർന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്കൊരു കൂട്ടായല്ലോ എന്നൊക്കെ പറയണം. അല്ല അതല്ല അമ്മ ആലോചിച്ചത്, ആകാശങ്ങൾ ഇന്നലെ മദ്യപിച്ച് പ്രശ്നം ഉണ്ടാക്കിയല്ലേ, അത് കുഴപ്പമില്ല മോനെ, അത് ബിസിനസ്സിൻ്റെ ചിലപ്പോൾ ഡ്രോപ്സൊക്കെ ഉണ്ടാവുമ്പോൾ അങ്ങനെയൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്, ചിലപ്പോൾ ഒച്ചെടുക്കും, രാവിലെ ആകുമ്പോഴേക്കും അതങ്ങ് മാറും. അല്ല ഇതങ്ങനെയല്ല, ആകാശങ്ങൾ അമ്മനെ ഉപദ്രവിച്ചല്ലേ, അമ്മനെ ആരെങ്കിലും ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിലേ ഞാൻ വെറുതെ ഇരിക്കില്ല, ആകാശങ്ങളോട് ഞാൻ ചോദിച്ചോളാം എന്നിങ്ങനെ ആകാശമല്ല ആദ്യം പറയുന്നത് കാണിച്ചിട്ടാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.